kasaragod ജില്ലാ യുവജന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലും ദേശീയ യുവജന ദിനാചരണം നടത്തി. ഉദുമ ഗവൺമെന്റ് കോളേജിൽ സംഘടിപ്പിച്ച പരിപാടികൾ മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമായ ജനുവരി 12-ആണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ ആഹ്വാനപ്രകാരമാണ് kasaragod ജില്ലാ യുവജന കേന്ദ്രവും ദേശീയ യുവജന ദിനാചരണം നടത്തിയത്. ക്വിസ് മത്സരത്തോടുകൂടി പെരിയാട്ടടുക്കത്തെ ഉദുമ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടത്തിയ ദിനാചരണം മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
ഒരു വൈവിധ്യമാണ് ഞങ്ങളുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത്. ഏതെങ്കിലും ഒന്നിനെ നിഷേധിക്കുകയോ നിഹരിക്കുകയോ അല്ല, ഞങ്ങൾ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. അവിടെ നിന്നാണ് ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എന്നാണ് അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്. അതുകൊണ്ട് ചിക്കാഗോ പ്രസംഗം വിവേകാനന്ദന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവമായി ചരിത്ര വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ നവോത്ഥാനത്തെക്കുറിച്ചെല്ലാം പഠിക്കുന്ന ഓരോരാൾക്കും ചിക്കാഗോ പ്രസംഗം ഏറ്റവും പ്രധാനമാണ്. വിവേകാനന്ദന്റെ ചിക്കാഗോ പ്രസംഗത്തെ സംബന്ധിച്ചുള്ള ലേഖനങ്ങളും പുസ്തകങ്ങളെല്ലാം നിങ്ങൾ വായിക്കുക. പുതിയ തലമുറ വിവേകാനന്ദന്റെ ജീവിതം നമുക്ക് ജീവിതത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന എല്ലാവരും പകർത്തണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഉൾക്കൊള്ളാൻ പറ്റുന്നത്, പകർത്താൻ പറ്റുന്നത് നാം പകർത്തുകയും സ്വീകരിക്കുകയും ചെയ്യുക. അതാണ് അത് നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട.
ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷാഹുൽ ഹമീദ് അധ്യക്ഷനായി. Vice principal doctor T Vinayan, PTA secretary doctor Binoy Joseph, IQAC coordinator K A Mahesh, NSS programme officer M Sudhamol, college union chairman Ananthamohan എന്നിവർ സംസാരിച്ചു. ജില്ലാ യൂത്ത് കോർഡിനേറ്റർ എ വി ശിവപ്രസാദ് സ്വാഗതവും യൂത്ത് പ്രോഗ്രാം ഓഫീസർ പി.സി. ഷീലാസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ക്വിസ് മത്സരത്തിൽ കോളേജിലെ നിരവധി കുട്ടികൾ പങ്കെടുത്തു. ഇവരിൽ ഖദീജത്ത് കുബ്ര ഒന്നാം സ്ഥാനവും എം ആര്യ രണ്ടാം സ്ഥാനവും പി അനന്യ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. News bureau, Periya.